PM ശ്രീയിൽ പദ്ധതിയിൽ സിപിഐ വിട്ടുവീഴ്ചയ്ക്കൊരുങ്ങുന്നു.
മന്ത്രിതല ഉപസമിതിയിലൂടെ ഒത്തുതീർപ്പിന് വഴങ്ങിയേക്കും എന്ന സൂചനകളാണ് വരുന്നത്.
സിപിഐ മന്ത്രിമാരെ ഉൾപ്പെടുത്തി സമിതി രൂപീകരിക്കാനും തീരുമാനം.
സമിതിയുടെ നിരീക്ഷണത്തിലായിരിക്കും തുടർ നടപടികൾ. സിപിഐ ബഹിഷ്കരണം നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ മാത്രമായിരിക്കും.
4-ന് ചേരുന്ന സിപിഐ സംസ്ഥാന കൗൺസിൽ തുടർ നടപടികൾ ചർച്ച ചെയ്യും.
അതിനു മുമ്പ് LDF യോഗം ചേരാനും സാധ്യത.
സുനിൽ ഐസക് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സുനിൽ, കഴിഞ്ഞ ദിവസത്തെ കൊണ്ടുപിടിച്ച ചർച്ചകളൊക്കെ നമ്മൾ കണ്ടു. ഇപ്പോൾ എന്ത് തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു? ഒരു വിട്ടുവീഴ്ചയിലേക്ക് അല്ലെങ്കിൽ ഒരു അനുനയത്തിലേക്ക് തന്നെ സിപിഐ കടക്കുകയാണോ?
മുന്നണി മര്യാദകൾ ലംഘിച്ചതിലും CPI എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ ഇരുട്ടിൽ നിർത്തിയതിലും വലിയ തോതിലുള്ള അമർഷം CPIക്കുണ്ട്. ആ അമർഷം അവരിന്നലെ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളോട് കൃത്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ അമർഷം അവരെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രതികരണം എന്ന നിലയ്ക്കാണ് മന്ത്രിസഭാ യോഗത്തിൽ നിന്ന്, നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ളൊരു തീരുമാനം CPI മന്ത്രിമാർ എടുക്കുന്നത്. അത് നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ മാത്രമാണ്. അക്കാര്യം അറിയിച്ചുകൊണ്ട് ആണ് മുഖ്യമന്ത്രിക്ക് 4 CPI മന്ത്രിമാർ ഒപ്പിട്ടിട്ടുള്ള കത്ത് ഇന്നലെ കൈമാറുകയും ചെയ്തിട്ടുള്ളത്. അടുത്ത മന്ത്രിസഭാ യോഗം ചേരേണ്ടത് അടുത്ത മാസം 5-ാം തീയതിയാണ്. അതിനു മുമ്പ് ഈ പ്രശ്നം പരിഹരിക്കാനുള്ള തിരക്കിട്ട നീക്കമാണ് ഇപ്പോൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചില അനുനയങ്ങൾക്ക്, വിട്ടുവീഴ്ചകൾക്ക് CPI വഴങ്ങിയേക്കുമെന്നുള്ള സൂചനകളാണ് ഏറ്റവും ഒടുവിൽ പുറത്തേക്ക് വരുന്നത്. കാരണം ഇന്നലെ മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളിൽ ഒന്ന്, PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിൽ ഒന്ന്, ഇത് പരിശോധിക്കാൻ ഇതിൻ്റെ മേൽനോട്ടത്തിനായി ഒരു മന്ത്രിതല ഉപസമിതി രൂപീകരിക്കാം എന്നാണ്. അതിൽ CPIയുടെ മന്ത്രിമാരടക്കമുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഉപസമിതി രൂപീകരിക്കുന്നു. ആ ഉപസമിതിയാണ് ഇനി PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളുടെയും മേൽനോട്ടവും നിയന്ത്രണവും നടത്തുക. അതിൽ PM Shri പദ്ധതിയിൽ നിന്ന് പിന്മാറുന്ന കാര്യമടക്കമുള്ളവ ഈ മന്ത്രിസഭ ഉപസമിതിയായിരിക്കും ഇനി ചർച്ച ചെയ്യുക, തീരുമാനിക്കുക. ഇനി ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ കഴിയുമോ? പിന്മാറിയാൽ ഉണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണ്? അത് ഇനിയിപ്പോൾ നിയമവഴിയിലേക്ക് പോകണമെങ്കിൽ അങ്ങനെ, ഇനി അതല്ല ഈ ഫണ്ട് വാങ്ങിയെടുക്കുകയും ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ എതിർക്കുന്ന ഭാഗങ്ങൾ നടപ്പിലാക്കാൻ കഴിയില്ലെന്ന് കേന്ദ്ര സർക്കാരിനെ അറിയിക്കുകയും ചെയ്യാൻ പറ്റുമോ? അത്തരം കാര്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ഇനി മുതൽ ഈ മന്ത്രിസഭാ ഉപസമിതിയുടെ നിയന്ത്രണത്തിലും അധികാരപരിധിയിലുമായിരിക്കും വരിക. ഇക്കാര്യം ഒരുപക്ഷെ നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായേക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഒരുപക്ഷെ LDF യോഗത്തിലായിരിക്കും ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാവുക എന്ന വിവരം, സൂചന കൂടി ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ച ഈ നിർദ്ദേശം CPI തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ അത് ചർച്ച ചെയ്ത്, ഒരു വിശാലമായ രീതിയിൽ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാനുള്ള ഒരു അവസരം വേണമെന്ന ആവശ്യമാണ് ഇന്നലെ പ്രധാനമായും ബിനോയ് വിശ്വം മുഖ്യമന്ത്രിക്ക് മുന്നിലേക്ക് വെച്ചത്. അതിന് 4-ാം തീയതി CPIയുടെ സംസ്ഥാന നിർവാഹക സമിതി യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഈ സംസ്ഥാന സമിതി യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ സംസ്ഥാന സമിതി യോഗത്തിൽ ഈ വിഷയം വിശദമായി ചർച്ച ചെയ്യും. അതിനുശേഷം സംസ്ഥാന സമിതിയോടുകൂടി അനുമതിയോടുകൂടിയായിരിക്കും ഈ മന്ത്രിതല ഉപസമിതി എന്ന തീരുമാനത്തിലേക്ക്, വിട്ടുവീഴ്ചയിലേക്ക് CPI എത്തിച്ചേരുക. അതിനു മുമ്പ് LDFന്റെ യോഗം വിളിക്കാനും ഇപ്പോൾ ഏതാണ്ട് ധാരണയായിട്ടുണ്ട്. അതിൻ്റെ തീയതി സംബന്ധിച്ച് കൃത്യമായ തീയതി പുറത്തു വന്നിട്ടില്ല. പക്ഷെ 4-ാം തീയതിയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ CPIയുടെ യോഗം നടക്കുന്നത്. അതിനു മുമ്പ് തന്നെ LDF യോഗം വിളിച്ച് ഇക്കാര്യത്തിലൊരു ധാരണ ഉണ്ടാക്കാനുള്ള ശ്രമമാണ്, നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരുപക്ഷെ അടുത്ത ആഴ്ച തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കാനുള്ള സാധ്യതയുണ്ട്. കേരളം ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുകയാണ്. ആ സമയത്ത് മുന്നണിക്കുള്ളിലെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, മുന്നണിക്കുള്ളിൽ ഇത്തരം പൊട്ടിത്തെറികളുണ്ട് എന്നൊരു പ്രതീതി ജനിപ്പിക്കുന്നത് പൊതുവിടത്ത് പാർട്ടിക്ക് ഗുണം ചെയ്യില്ല എന്നാണ് CPMന്റെയും വിലയിരുത്തൽ. ഒപ്പം മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികൾക്കും അത്തരത്തിലുള്ള ഒരു അഭിപ്രായമുണ്ട്. വലിയൊരു പ്രതിസന്ധി ഉണ്ടാവുന്നു, മുന്നണി വലിയ പൊട്ടിത്തെറിയിലാണ് എന്നൊരു പ്രതീതി ഉണ്ടാക്കുന്നത്, അങ്ങനെ ഒരു ഫീല് ആ പൊതുവിടത്ത് വരുത്തുന്നത് ശരിയല്ലെന്നാണ് മറ്റ് ഘടകകക്ഷികളുടെയും അഭിപ്രായം. സ്വാഭാവികമായും അതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് CPIയെ ആ അനുനയത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ CPM തുടരുന്നത്. ഇന്നലെ നമുക്കറിയാം, മുഖ്യമന്ത്രി തന്നെ നേരിട്ട് അവിടെ CPIയുടെ സംസ്ഥാന സെക്രട്ടറിയുമായി ചർച്ച നടത്തി. പക്ഷെ എന്നിട്ടും CPI പൂർണ്ണ അർത്ഥത്തിൽ വഴങ്ങിയില്ല. അതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. PM Shri പദ്ധതിയിൽ ഒപ്പിട്ടു എന്നത് മാത്രമല്ല CPIയുടെ എതിർപ്പിന്റെ കാരണം. അതിനപ്പുറത്തേക്ക് CPIയെ സംബന്ധിച്ച് ആ പാർട്ടി പൊതുവിടത്തിൽ അപമാനിക്കപ്പെട്ടു എന്നൊരു പ്രതീതി അവർക്കുണ്ട്. അത്തരമൊരു വികാരം CPI നേതൃത്വത്തിനുണ്ട്. അതിൻ്റെ ഒരു പ്രതിഷേധമെന്ന നിലയ്ക്ക് അത് പ്രകടിപ്പിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒരു പാർട്ടിയുടെ അസ്തിത്വത്തെ തന്നെ അത് ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും. അതുകൊണ്ട് സ്വാഭാവികമായും ഞങ്ങൾക്ക് പ്രതിഷേധിക്കണം, അതിനുള്ള അവകാശമുണ്ട്. ആ പ്രതിഷേധം എന്ന നിലയ്ക്ക് നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെന്ന വിവരം മുഖ്യമന്ത്രി അറിയിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി അത് അംഗീകരിക്കുകയും ചെയ്തു എന്നാണ് ലഭിക്കുന്ന വിവരം. പക്ഷേ മുന്നോട്ട് വെച്ചിട്ടുള്ള PM Shri പദ്ധതിയിലടക്കം മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചിട്ടുള്ള തീരുമാനങ്ങൾ പൂർണ്ണമായും CPI തള്ളിക്കളഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കും എന്നതടക്കമുള്ള ഏതെങ്കിലും പ്രഖ്യാപനങ്ങൾ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ഇന്നലത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം പോലും മാധ്യമങ്ങളോട് ഔദ്യോഗികമായി പറയാതിരുന്നത്. അതായത് ഈ മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചിട്ടുള്ള കാര്യങ്ങളെ പാർട്ടി പഠിക്കും, പാർട്ടി വിശാലമായ തരത്തിൽ തന്നെ ചർച്ച ചെയ്യും. അതിനുശേഷം ഒരു അന്തിമ തീരുമാനം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ CPIയുടെ മറുപടി. അത് 4-ാം തീയതി ചേരുന്ന സംസ്ഥാന സമിതി യോഗത്തിലാണ് ഈ വിഷയം മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ, ആ കാര്യങ്ങൾ പൂർണ്ണമായും സമിതി ചർച്ച ചെയ്യുക. അതിനു മുമ്പ് LDF യോഗം ചേരും. ആ LDF യോഗത്തിലും വിശദമായ വിഷയം ചർച്ചയ്ക്കെടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ മന്ത്രിതല ഉപസമിതി എന്ന തീരുമാനത്തിന് CPI വഴങ്ങുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന.
ശരി,
ശരി, അപ്പോൾ തർക്കവും തമ്മിലടിയും തീരുന്നതിന്റെ ലക്ഷണം കാണുന്നു.
കാണുന്നു.